പ്രിയമുള്ള ചങ്കളെ, ഇന്ന് എനിക്ക് പാർട്ടി ഉണ്ട്, സൗദികളെ പാർട്ടി. അപ്പോൾ ക്ലീനിങ് ആണ്, ഈ കണ്ട സ്ഥലങ്ങളൊക്കെ ക്ലീനിങ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഗ്യാസ് എടുക്കണം, ഗ്യാസ് തീർന്നു പെട്ടെന്ന്. പിന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തു, എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കോഴി, പിന്നെ അരി, സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഗ്യാസ് എടുക്കാൻ പോവുകയാണ്. ഈ ഒരു ക്ലീനിങ് സ്വരം ബാക്കി. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഈ ക്ലീനിങ് കഴിഞ്ഞാൽ ക്ലീനിങ് അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞിട്ട് ഒരുപാട് സ്ഥലം ക്ലീനിങ് ഉണ്ട് കേട്ടോ. ഈ ക്ലീനിങ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഗ്യാസ് എടുത്തിട്ട് വരണം, സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് സ്ഥലം മേശൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. നമ്മളെ ഇത് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പണിയുണ്ട്. ഇവിടെ ഒരു മൂന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇവിടെ വെച്ചിരിക്കണൊക്കെ കണ്ടോ, അടിയിലുണ്ട് കേട്ടോ, റൗണ്ട് മേശ അടിയിലുണ്ട്, അടിയിലുണ്ടോ. പിന്നെ ഇതുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് തെർത്തീപാക്കണം. വെള്ളങ്ങളൊക്കെ ഇവിടുന്ന് അടുക്കി പോയി, വെള്ളം കുടിക്കണേ. അപ്പോൾ പ്രിയമുള്ള ചങ്കാളെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ആ പിന്നെ ബെല്ലൈക്കണൊന്ന് ആട്ടുക, പിന്നെ എന്താ വെച്ചാൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എന്നാൽ ശരി, നമ്മളിനി അങ്ങനെ പോയിട്ട് ഇപ്പോൾ ഇത് ലേശം പണിയെടുത്തിട്ട് പോയിട്ട് വെള്ളം പിന്നെ ഗ്യാസ് എടുക്കണം, വെള്ളം എടുക്കണം, വെള്ളം കുടിക്കണ വെള്ളേ, ഉപ്പും വെള്ളമല്ലേ ഇവിടെ ഉള്ളത്, അപ്പോൾ എടുക്കണം. പിന്നെ അരി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അരി സാധനമൊക്കെ ഇതാണ്ടോ കൊണ്ടുവന്നു കീസ്. പിന്നെ ഇതാ നമ്മളെ കൂസ, പച്ചക്കറി ഐറ്റം, ചോറിൻ്റെ മുകളിലിടുന്ന സാധനങ്ങൾ, ഇത് ഉള്ളി വറുത്തതാണ് കേട്ടോ, ജെയ്ത്തൂൻ്റെ ഓയിൽ, ഇതൊക്കെ അന്ന് കൊണ്ടുവന്നു. ഉള്ളിയൊക്കെ കട്ട് ചെയ്താൽ ഒക്കെ റെഡിമെയ്ഡാണ്, പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, നമ്മൾ അടുപ്പാട് കത്തിച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടായി. വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടണതൊന്നും എടുക്കാൻ ചിലപ്പോൾ പറ്റില്ല, സൗദികൾ ഇവിടെ വന്നിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി ഗ്ലാസ്സുകൾ കഴുകാണ്ട്, ഗ്ലാസ് പത്ത് നാൽപ്പതെണ്ണം കഴുകാണ്ട്, ഇത് കഴുകിയടക്കൊണ്ട് പക്ഷേ ഒരു ചായയും കുടിച്ചോടെ ഇരുന്നോളും, ചിലപ്പോൾ ഇങ്ങനെ നീച്ചു വരുന്നുണ്ടോ. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് എന്താ പറയുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എന്ത് ചെയ്യുക, ഒന്ന് അടിക്കുക.
അപ്പോൾ ശരി, അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഗ്യാസ് എടുക്കാൻ പോവാണ്. ഗ്യാസ് ഇല്ല. അപ്പോൾ നമ്മൾ ചോറ് വെക്കുന്ന അടുപ്പാണ് കാണുന്നത്, മന്തി അടുപ്പാണ്. ഒരു സാധനം കാണില്ലേ, അതിൻ്റെ ചോട്ടിലൊരു ഗ്യാസും കുറ്റി ചോപ്പ് കാണില്ലേ, അപ്പോൾ അതിൽ ഗ്യാസില്ല, അവിടെയാണ് വെക്കൽ. കേട്ടോ. അതിൻ്റെ ഉള്ളിക്കാണ് വെക്കാണ് കോഴിയും ചോറും കൂടി. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, അപ്പോൾ ചങ്കളെ തുടങ്ങണം, സ്റ്റാർട്ടിങ്ങാണ്. ഇതാ ബത്തക്ക ഈ പാത്രത്തിൽ നിറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഇത് ഞാൻ സ്റ്റാർട്ടിങ് ആകുകയാണ് കേട്ടോ, അല്ലേ? അപ്പം നമ്മളെ പരിപാടി സ്റ്റാർട്ടിങ്. അപ്പോൾ ചങ്കള ഈ ബത്തക്കാണ്ട് കട്ട് ചെയ്തിട്ട് അവരെ മുന്നിക്കാണ്ട് വെച്ചു കൊടുത്താൽ ഈ രണ്ട് സാധനവും സമ്മാമും ബത്തുമാണ് കേട്ടോ. ഇതാണ് കട്ട് ചെയ്ത് കൊടുത്താൽ ഓല് മുണ്ടാതെ ഇരുന്നോളും. ഒരു എട്ടെട്ടര ഒമ്പത് മണി വരെ മുണ്ടാതെ അവിടെ ഇരുന്നോളും, തിന്നിട്ട് കാവിയും ചായയും കുടിച്ചിട്ട്. അപ്പം നമ്മളതിതാണ് കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുപോയി കൊടുത്താൽ അവർ തിന്ന് അങ്ങനെ നിന്നോളൂ കേട്ടോ. ഇത് ഈ പാത്രം ഫുള്ളാക്കിയാണ് വെക്കുക, പിന്നെ വേറെ കാര്യമില്ല. പിന്നെ ഓല് മുണ്ടൂല, പള്ള കുറച്ചൊക്കെ നിറച്ചിട്ട് അങ്ങനെ ഇരുന്നോളും. അപ്പോൾ പ്രിയമുള്ള ചങ്കള ഇത് ഫുള്ളായിട്ട് ഈ വലിയ വട്ടപാത്രത്തിൽ നമ്മൾ അടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ അടുക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാനൊരു പീസ് അടിച്ചു. അങ്ങനെ ഓരോരോ പീസ് ഞാനങ്ങനെ അടിച്ചു.
ഇതാണ് സംഭവം കേട്ടോ.
കണ്ടോ, വത്തക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടോളൂ.
കണ്ടോളെ, കട്ടിങ് കണ്ടോളെ,
അതിൻ്റെ കട്ടിങ് പീസൊക്കെ ഒന്ന് കണ്ടോളി. അടിപൊളി അടാറ് പീസാണ് കണ്ടില്ലേ, കണ്ടോ, അങ്ങനെ കണ്ടില്ലേ.
കണ്ടോ, കണ്ടില്ലേ, കട്ട് ചെയ്തു.
അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് റെഡിയായി ഇനി അവിടെ കൊണ്ടുപോയി വെക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ.
ഇത് കണ്ടില്ലേ, ഇതാണ് സംഭവം കേട്ടോ. ഇനി നമ്മൾ ഭക്ഷണത്തിൻ്റെ പരിപാടിയിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ ശരി ചങ്ങളെ, ഞാൻ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടൊന്ന് ചെങ്ങൈമാരെ, ആദ്യമായിട്ട് ചെങ്ങൈമാരെ അരി വെള്ളത്തിലിടുക കേട്ടോ. അരി കുതിർക്കാനിടുക. തലാത്ത കിലോ, മൂന്ന് കിലോ കേട്ടോ. വലിയ മത്തി, ഓ ലി മത്തി. അപ്പം അരി വെള്ളത്തിലിട്ടു. ഇത് നമ്മൾ ചോറിനുള്ള സവാള, ക്യാപ്സിക്കോ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ലെമൺ, പട്ട, കറാമ്പ്, അങ്ങനത്തെ സാധനങ്ങൾ, മാഗി കൂപ്പ് കണ്ടോ. ഇത്രയും സാധനങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ട് പിന്നെ വെള്ളം വേണം. അപ്പം അരി കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പം നമ്മളവിടെ ചട്ടി റെഡി കാണുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ലേശം താഴേക്കിറങ്ങിക്കോളി. ഇതാ ചട്ടി റെഡി. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നു. നമ്മളെ സ്വന്തം എണ്ണ ഒഴിക്കണത്, അവരെണ്ണ അല്ല കേട്ടോ. അപ്പം ഇതൊന്ന് ഇളക്കാൻ ഓക്കെ. അപ്പോൾ ആദ്യമായി നമ്മൾ ഇടാൻ പോകുന്നത് സവാള.
സവാളിൻ്റെ ഒപ്പം തന്നെ ചിലപ്പോൾ ഞാൻ എല്ലാം ഇട്ടാ. നമുക്കൊന്നാമത് ഒന്നാമത് പണി തിരക്ക് കൊണ്ടാണ് കേട്ടോ, എല്ലാം ഒന്നിച്ചാണ് ചിലപ്പോൾ. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ ഇടും. കാപ്സിക്കോ, ഇഞ്ചി, ബാക്കി. അപ്പം അതിനോട് കൂടി ലേശം ഉപ്പിടണം. ഉപ്പ് ലേശം കൂടിയാൽ നല്ല, എന്താ അവർ തിന്നാതെ പോയാലും നമുക്ക് എടുക്കാമല്ലോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാഗി കൂപ്പൊക്കെ അതിലിടാൻ പോവാണ്. മാഗിൻ്റെ ഒരു കട്ട, അടുത്ത് നാരങ്ങ, നാരങ്ങ കഴുകിയതാണ്, നാലെണ്ണം, നാല് ഇല, ഒരു പത്തണ്ട കഷ്ണം. അതോടുകൂടി നമ്മൾ തക്കാളി ഇടാൻ പോകും കേട്ടോ. എന്നാൽ നേരല്ല, വേറെ പണിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ കണ്ടോ, ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണച്ചട്ടിക്ക് പോകണ്ട, അവിടെ നോട്ടെ. അയ്യോ ഫ്രണ്ട്സ് സോറി, കോഴി ഇതിൻ്റെ ഉള്ളിൽ വെള്ളത്തിലിട്ടിട്ടോ, നമ്മളെ മസാലൻ്റെ ഉള്ളിൽ കോഴികൾ കാലൊക്കെ ഞാനത് കാട്ടാൻ പറ്റില്ല കേട്ടോ. പ്രശ്നമൊന്നുമില്ല, കഴുകുക, ഇതിൻ്റെ ഉള്ളിൽ കണ്ടിടുക. നിങ്ങളുടെ കോഴികളെ, കോഴി ന്യൂസ് ന്യൂസാണ് ആ പകുതി പകുതി കേട്ടോ. ഇവിടെ കാലുണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തേക്കൊന്ന് നോക്കിയാൽ മനസ്സിലാവും ആ കോഴി കേട്ടോ. എനിക്ക് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫുള്ളിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് കോഴി ഇട്ടിട്ട് കുറച്ച് എരിവും നമ്മളെ കോഴിയോണ്ട് വരികയാണ് കേട്ടോ. ചെങ്കള നമ്മൾ ചോറിലിട്ടിട്ടോ, ചോറ് ലേശം എണ്ണ ഒഴിക്കണേ. നമ്മൾ ചോറിൻ്റെ മുകളിലിടേണ്ട സാധനമാണ് ഇത് കേട്ടോ. ഇത് മുന്തിരിപ്പരിപ്പാണേ.
നമ്മൾ മുന്തിരി പരിപ്പ് ഇവിടെ ഇടണം കേട്ടോ. അപ്പം അതിനോടുകൂടി നമ്മളെ ഇത് മുളകാണ് കേട്ടോ, ഇത് വടി. പിന്നെ നമ്മൾ ഈ സാധനം ഇവിടെ അത് ഉള്ളിയാണ് കേട്ടോ, ഉള്ളി മുളക്. ഇപ്പം നമ്മൾ തീ കെടുത്തിട്ടോ. ഇനി നമ്മൾ വേണ്ടത് ഇതിനൊരു മൂടി വെക്കണം കേട്ടോ. ഇനി നമ്മളവിടെ കൊണ്ടുവച്ച കോഴി പച്ചങ്കട നമ്മൾ ചോറ് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പോകണം. ചോറ് അപ്പോൾ ചോറിനിങ്ങനെ നടുവിൽ രണ്ട് ഓട്ടാണ്. അതെന്തിനാ വെച്ചാല് ഇതിൻ്റെ ഓട്ടം ഇങ്ങനെ. അപ്പൊ അതിലുള്ള സാധനങ്ങളൊക്കെ ഇല്ല. ചെങ്കാള ഇനി മീറ്റർ മുന്നൂറായി കഴിഞ്ഞാൽ ചോറ് റെഡി. അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചോറ് വിളമ്പിട്ടോ. ചോറിനൊന്നും കളറൊന്നുമില്ലേ. ബാക്കിയുള്ള കൂട്ടുകൾ അതും റെഡിയാണ്, ഒക്കെ റെഡിയായി.